2007 മുതൽ 2010 വരെ ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറലായിരുന്നു Venu Rajamani. ഈ കാലയളവിലാണ് ഇന്ത്യയും ഗൾഫ് നാടുകളും സഹസ്രാബ്ദങ്ങളായി പങ്കുവച്ച സൗഹാർദ്ദത്തിന്റെ തീവ്രത പഠനവിഷയമാക്കിയത്. അങ്ങനെയാണ് India UAE in celebration of a legendary friendship എന്ന പുസ്തകം പുറത്തിറക്കിയത്. ഇതിന്റെ മലയാള തർജിമയാണ് ഇന്ത്യ UAE സൗഹാർദ്ദത്തിന്റെ സഹസ്രാബ്ദങ്ങൾ.
UAEയിലെ ഇന്ത്യക്കാർക്കും UAEയിലെ അറബികൾക്കും ഇന്ത്യയിലെ ഇന്ത്യക്കാർക്കുമെല്ലാം ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു റെഫറൻസ് ടൂൾ എന്ന നിലയ്ക്ക് ഈ ബന്ധത്തെക്കുറിച്ച് എഴുതണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഇതിനു വേണ്ട ഗവേഷണം നടത്തുകയും ഒരു ടീം ഓഫ് സ്കോളേഴ്സിനോടൊപ്പം പ്രവർത്തിച്ച് ഇറക്കിയ പുസ്തകമാണ് ഈ പുസ്തകം.
സിന്ധു നദീതട സംസ്കാരം മുതൽ ആധുനിക കാലം വരെ ഇന്ത്യയും UAEയും തമ്മിലുള്ള വ്യാപാര, സാമൂഹ്യ, രാഷ്ട്രീയ ബന്ധങ്ങൾ പുസ്തകം അവലോകനം ചെയ്യുന്നു. ഇരുഭാഗത്തുമുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ചരിത്ര പ്രാധാന്യമുള്ള സന്ദർശനങ്ങളുടെ ഫോട്ടോകളും വിവരങ്ങളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്നത്തെ UAE ഭരണാധികാരിയുടെ പിതാവായ ഷെയ്ഖ് റാഷിദ് 74-ൽ ഇന്ത്യ സന്ദർശിച്ചപ്പോഴുള്ള ചിത്രങ്ങളും ഡീറ്റെയിൽസുമുണ്ട്. അതുപോലെ തന്നെ UAEയുടെ തന്നെ പിതാവ് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് സായദ് ഇന്ത്യ സന്ദർശിച്ച് പല പ്രാവശ്യം സന്ദർശിച്ചു, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇന്ദിരാഗാന്ധി UAE സന്ദർശിച്ചു, അതിൻ്റെ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ചരിത്രം, രാഷ്ട്രീയം, വ്യാപാരം, ജനകീയം എന്നീ നാലു തട്ടുകളിലായാണ് പുസ്തകം വിഷയത്തെ സമീപിക്കുന്നത്. ഇന്ത്യ എക്സ്പ്രഷൻസും DC ബുക്സുമാണ് പ്രസാധകർ. അബുദാബിയിലെ centre for documentation and research പുസ്തകത്തിന്റെ അറബി പതിപ്പ് പുറത്തിറക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. India vision, Kochi.